ഇതെന്താണെന്നറിയുവോ? കഴിച്ച് കാണിച്ചിട്ട് പറയാം കേട്ടോ. നമ്മുടെ കല്ലുമ്മക്കായ ഫ്രൈ ആണ്. ഇതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം, വായോ. നമ്മുടെ ഈ കോഴിക്കോടൊക്കെ ഇല്ലേ, ഇങ്ങനെ നമുക്ക് തൊണ്ടൊക്കെ കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി തരും കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണേ. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി 3 കല്ലുമ്മക്കായ ഇങ്ങനെ തോന്നിയുള്ളൂ. നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ വിടർത്തി കണ്ടോ, എന്നിട്ടിതാ ഇങ്ങനെ ഇങ്ങോട്ട് അടർത്തി എടുത്താൽ മതിയേ. ഇത് അടർത്തുന്നതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമേ. നല്ലപോലെ അതിൻ്റെ അഴുക്കെല്ലാം ഒന്ന് കളഞ്ഞിട്ട് കഴുകി എടുത്തുകൊണ്ട് വരാം. വൃത്തിയാക്കി ഇതാ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയാക്കിയാണ് നമുക്ക് കല്ലുമ്മക്കായ കിട്ടിയതെങ്കിൽ പോലും നമ്മൾ വിനാഗിരി വെള്ളത്തിലൊക്കെ ഒന്നിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് കല്ലുമ്മക്കായ ഫ്രൈ ഉണ്ടാക്കും, അതുപോലെ തന്നെ റോസ്റ്റ് ഉണ്ടാക്കും, നിറച്ച് മാവ് നിറച്ച് പൊരിക്കും, പിന്നെ ഒരുപാട് ഡിഷുകൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇന്നൊന്ന് മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ. അതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. ഇത് മസ്റ്റായിട്ടും ചേർക്കണം കേട്ടോ, ഗ്യാസൊക്കെ പ്രശ്നവും. കുറച്ച് ഞാൻ പുട്ടുപൊടി എടുത്ത് വെച്ചേക്കുന്നത്, ഒരു നാരങ്ങയുടെ നീര്, കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, ലേശം കായപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അത് എന്തായാലും ഒരു ഇത്രയും തന്നെ ഒരു ഇത്രയും വലിപ്പത്തിൽ ഒരു ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചത് അത് നിർബന്ധമായിട്ട് വേണം കേട്ടോ. പിന്നെ ദേ നമ്മുടെ നാരങ്ങയുടെ നീരാണ് കേട്ടോ, അതൊഴിച്ചു. പിന്നെതാ നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതാ ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര സ്പൂൺ നമ്മുടെ കുരുമുളക് പൊടിയും അതും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പെരുംജീരകപ്പൊടിയാണ് ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ, ഒരു പിഞ്ച് കായപ്പൊടി അതും ഇട്ട് കൊടുത്തു. നമ്മൾ ഇതാ നോക്കിയേ നമ്മുടെ പുട്ടുപൊടി അതും ഇട്ട് കൊടുത്തു. അത് ഇതിന് ഒരു 2 സ്പൂൺ ഉണ്ടാകും കേട്ടോ. പാകത്തിന് ഉപ്പെടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ ഇത്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇത്ര മതിയേ. നമ്മുടെ ബാറ്ററിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കണം. ഒരു നുള്ളുപ്പും കൂടെ ആവാം. നമ്മുടെ അതും കൂടെ ചേർക്കുന്നല്ലേ, ഇത് മതി. ബാക്കിയെല്ലാം ഓക്കെ. ഒരു സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് കേട്ടോ. അത് ഈ ഇത് പോവാതിരിക്കാനാണ്, ഏതെന്ന് നമ്മുടെ കോട്ടിങ് മസാല പോവാതിരിക്കാനാണേ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാവേ.
കണ്ടോ, നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു തിക്ക് മസാല തന്നെയാണ് കേട്ടോ, കുറച്ച് ലൂസായിട്ടുള്ള ഒരു മസാല. ഇതിൽ പിടിച്ചിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നല്ല പോലെ പിഴിഞ്ഞ് നമ്മുടെ കല്ലുമ്മക്കായ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതെന്നിട്ട് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഒരര മണിക്കൂർ ഇത് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് വറുത്തെടുക്കാം. നമ്മുടെ കല്ലുമ്മക്കായൊക്കെ മസാല പുരട്ടി വെച്ചിട്ട് അര മണിക്കൂർ കഴിഞ്ഞു. ഇനി നമ്മൾ പൊരിക്കാൻ പോവാണേ. എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കണം. ഒന്നൊന്നേ തൊടാതെ അങ്ങ് ഇട്ടേക്കണേ. എന്നിട്ട് നമുക്ക് ഒരു സൈഡായി കഴിയുമ്പോൾ മറിച്ചും തിരിച്ചു ഇട്ട് നമുക്ക് എടുക്കാം. ഇനി നമ്മുടെ കല്ലുമ്മക്കായുടെ ഒരു സൈഡ് ഒന്ന് തിരിച്ചിടാവേ. ഈ സൈഡും കൂടെ ആയിട്ട് നമുക്ക് കോരിയെടുക്കാം. നമ്മുടെ കല്ലുമ്മക്കായ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സാധാരണ നിങ്ങൾ ഉണ്ടാക്കുന്നതിൽ നിന്നും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് അടുത്ത ബാച്ചും കൂടെ ഇങ്ങനെ വറുത്തെടുക്കാവേ. നമുക്കിതാ നമ്മുടെ അടുത്ത ബാച്ചും കോരി ഇങ്ങനെ എടുക്കാം. നോക്ക്, ടേസ്റ്റ് ചെയ്ത് കാണിച്ചിട്ട് പറയാം. സൂപ്പർ ടേസ്റ്റാണ്.